ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
പൊന്നാനി വെൽഫെയർ കമ്മിറ്റി അബുദാബി ഘടകം ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു.
പൊന്നാനിക്കാരുടെ കൂട്ടായ്മയായ പൊന്നാനി വെൽഫെയർ കമ്മിറ്റി അബുദാബി Indian Islamic സെന്ററിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ പഠനത്തിൽ മികച്ച വിജയം നേടിയ ഹിബ ഹബീബ് റഹ്മാൻ, മിസ്ന ഖൈനാഫ്, അഹമ്മദ് നിഫ്രി എന്നിവർക്ക് സിറാജ് പൊന്നാനി, മുഹസിൻ മൻസൂർ, അഫ്സൽ എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. കായിക മേഖലയിൽ മികവ് തെളിയിച്ച ഹയാൻ ജാസിർ, സന ഷാജി, ഖദീജ അനൂപ് എന്നിവർക്ക് റഫീഖ് Regal, Ashraf green safari, Shebeer British coat എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് സിറാജ് പൊന്നാനി, ജനറൽ സെക്രട്ടറി മുഹസിൻ മൻസൂർ, ഭാരവാഹികളായ അഫ്സൽ, അക്ബർ പാലക്കൽ, ഷെഫീഖ്, അമീർ, അനൂപ്, യാക്കൂബ് ഹസൻ, ഹാഫിസ് അലി ദുബായ്, മൻസൂർ, ഷെഫീഖ്, റഹീസ്, അബ്ദുൽ മജീദ്, തമീം തുടങ്ങിയവർ നേതൃത്വം നൽകി.